Hello dears, welcome back guys. This is my place. ഈ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂര് കോലൂപാലത്താണ്. ഇവിടെ വൈകുന്നേരമൊക്കെ വേറെ വൈബാണ് ഗൈസ്. ഇവിടേക്ക് വൈകുന്നേരമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും. ഇപ്പോൾ ഒരു ആഫ്റ്റർനൂൺ ആയപ്പോൾ തന്നെ എല്ലാ കുട്ടികളൊക്കെ ചാടാൻ വരുന്നുണ്ട്. ഞാനും എൻ്റെ ഉമ്മയും കൂടി ഇന്ന് ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഉമ്മാൻ്റെ വീടാണ് കോലൂപാലുള്ളത്. സോ ഇവിടെ ഭയങ്കര രസമാണ്. ഞാനിന്ന് വൈകുന്നേരം ഫ്രണ്ട്സിൻ്റെ ഒപ്പം വരണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ ഇവരൊക്കെ നീന്തുന്ന സ്ഥലത്ത് കുറച്ചായുള്ളൂ. ഞാനും പിന്നെ എനിക്ക് മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് വരും. അപ്പം വൈകുന്നേരം പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടും. പിന്നെ കണ്ടോ, അവിടെ അത്രയ്ക്ക് ആഴമൊന്നുമില്ല, ചാടിയിട്ടൊക്കെ ഇതാ ഇറങ്ങാൻ പറ്റുവാണ്ട്. പിന്നെ കണ്ടോ, ഇങ്ങനെയൊക്കെ ഇറങ്ങാം. അങ്ങോട്ടാണ് ആഴം, നേരെയാണ് ആഴമുള്ളത്. നീന്തലൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഡെഫിനറ്റ്ലി ഇങ്ങോട്ട് വരണം. നീന്തൽ പഠിക്കാൻ ഉള്ള ബെസ്റ്റ് ഓപ്ഷനാണ് ഇവിടെ. നല്ല ഗ്രീൻ വാട്ടറാണ്, വാട്ടർ പൊല്യൂട്ടഡ് വാട്ടർ ഒന്നുമല്ല. അവിടെയൊക്കെ നല്ല പുല്ലും പിന്നെ അവിടെ ഒരു പാലമുണ്ട്. കണ്ടോ, ഇങ്ങനെ ചാടിയൊക്കെ ഇറങ്ങാം. പിന്നെ ഇവിടെയൊക്കെ എന്തോ പുല്ലുകളാണ്, കുറേ പുല്ലുകളുണ്ട്. ഇതിപ്പോൾ ആഫ്റ്റർനൂൺ ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ആൾക്കാർ. ഇപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേന് കുറേ കുട്ടികൾ വരും. ഗേൾസ് ആയാലും ബോയ്സ് ആയാലും എല്ലാവരും ഇങ്ങോട്ട് വരലുണ്ട്. ഇവിടെ നല്ല രസമാണ്, വേറെ വൈബാണ് ഇവിടെ. ഇവിടെ ഇവിടെ അറ്റത്തൊക്കെ ഇരുന്നിട്ട് ചോക്കോബാറൊക്കെ തിന്നുമ്പോൾ വേറെ വൈബാ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.